Release ചെയ്തത് മുതൽ നിവിൻ പോളി ചിത്രം മലയാളി ഫ്രം ഇന്ത്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ഒരു കുറവും സംഭവിക്കുന്നില്ല. ചിത്രത്തിന്റെ കഥ കോപ്പി അടിച്ചതാണെന്ന ആരോപണവുമായി തിരക്കഥാകൃത്ത് നിഷാദ് കോയ രംഗത്തെത്തിയതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പിന്നാലെ സംവിധായകൻ ഡിജോ ജോസ് ചെയ്ത മൂന്ന് ചിത്രങ്ങളും കോപ്പിയടിയാണെന്ന് സോഷ്യൽ മീഡിയയിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നു. അതിനു പിന്നാലെ ഡിജോ ആദ്യം സംവിധാനം ചെയ്ത ക്വീനുമായി ബന്ധപ്പെട്ട ഉയർന്ന വിവാദങ്ങളും ചർച്ചയായി. ഇപ്പോൾ മെക്രാണിയുടെ തിരക്കഥാകൃത്ത് ആഷിഖ് അക്ബർ അലിയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഗ്രഹലക്ഷ്മി പ്രൊഡക്ഷൻസിനോട് താൻ പറഞ്ഞ കഥയായിരുന്നു ഇതെന്നും പാർവതി തിരുവോത്തിനെ നായികയാക്കിയാണ് ഇത് ചെയ്യാനിരുന്നതെന്നും ആഷിഖ് പറയുന്നു. ക്വീനിന്റെ ട്രെയിലർ കണ്ടതോടെയാണ് സിനിമ ഉപേക്ഷിച്ചത്. എന്നാൽ ക്വീനിന്റെ കഥയല്ല തന്റെ കഥയെന്ന് ഉറപ്പുണ്ടെന്നാണ് ആഷിഖ് പറയുന്നത്. ആഷിഖിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പലരും എന്നെ നിഷാദ് കോയ, ഡിജോ ജോസ് ആന്റണി റിലേറ്റഡ് പോസ്റ്റുകൾക്ക് താഴെ ടാഗ് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിശദീകരണം. മെക്കറാണി എന്നെ സംബന്ധിച്ച് വളരെ പേഴ്സണലായിട്ടുള്ള ഒരു കഥയായിരുന്നു. ഞാനും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു പഠിച്ചത്. ഗ്രഹലക്ഷ്മി പ്രൊഡക്ഷൻസിനോടാണ് ആദ്യം ആ കഥ പറയുന്നത്. മരിച്ചുപോയ പി വി ഗംഗാധരൻ സാറിനോടും അവരുടെ മൂന്ന് പെൺമക്കളോടും ഞാൻ കഥ പറഞ്ഞു. അവര് കഥ കേട്ട് ചെയ്യാം എന്ന് പറയുകയും ചെയ്തു. അന്ന് നായികാ കഥാപാത്രം ചെയ്യാൻ വേണ്ടി ജയറാമേട്ടന്റെ മകൾ മാളവികയെ അവർ ബന്ധപ്പെട്ടിരുന്നു. മാളവിക ലണ്ടനിൽ പഠിക്കുന്ന സമയമായിരുന്നു അത്. പിന്നീട് പാർവതി തിരുവോത്തിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ക്വീൻ സിനിമയുടെ ട്രെയിലർ വരുന്നത്. സ്വാഭാവികമായും നമ്മുടെ ചിത്രം വേണ്ടെന്ന് വെച്ചു. ഒരുപാട് കാലം എനിക്ക് മനപ്രയാസം ഉണ്ടായി എന്നത് സത്യമാണ്. ക്വീൻ ഞാൻ ഈ നിമിഷം വരെ കണ്ടിട്ടില്ല. പക്ഷേ ക്വീനിന്റെ കഥയല്ല എൻ്റെ കഥയെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമ്മുടെ കഥ കോർട്ട് റൂം ഒന്നും ആയിരുന്നില്ല. നായിക ക്യാൻസർ പേഷ്യന്റ് ആണെന്നതൊഴിച്ചാൽ കുറച്ച് സീനുകളും പശ്ചാത്തലവും മാത്രമായിരുന്നു സിമിലർ. ഒരു പക്ഷേ ഇതേ കഥ വേറെയും ഒരുപാട് പേർ ആ സമയത്ത് ആലോചിച്ച് കാണും. ചങ്ക്സ് അതിനൊരു ഉദാഹരണമല്ലേ? അതുകൊണ്ട് എൻ്റെ കഥ മോഷ്ടിച്ചു എന്നെനിക്ക് എവിടെയും പറയാൻ കഴിയില്ല. ഞാൻ മറ്റൊരു കഥ പ്രൂവ് ചെയ്ത് മുന്നോട്ട് വരിക എന്ന് മാത്രമേ ഉള്ളൂ. സമാനമായ ഒരനുഭവം ഈ അടുത്ത് എനിക്ക് വേറെയും ഉണ്ടായിട്ടുണ്ട്. യോഗി ബാബുവിൻ്റെ അടുത്ത് രണ്ടു വർഷം മുമ്പ് ഞങ്ങൾ കൂർക്കം വലി ബേസ് ചെയ്ത് ഒരു കഥ പറഞ്ഞു. അദ്ദേഹം അത് ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. അതിന്റെ കാര്യങ്ങൾ പുരോഗമിക്കുമ്പോഴാണ് ഗുഡ് നൈറ്റ് എന്നൊരു ചിത്രം വന്നത്. എൻ്റെ ഒരു ഗതികേട് എന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. ആ കഥയും ഇതേപോലെ മറ്റു പലർക്കും ചിന്തിക്കാവുന്ന ത്രെഡായതുകൊണ്ട് മിണ്ടാതിരുന്നു. അതിൽ വളരെയേറെ സാമ്യതകൾ ഉണ്ടായിരുന്നു. സിനിമ ചിലപ്പോഴൊക്കെ ഇങ്ങനെയാണ്. പ്രൂവ് ചെയ്യുന്നത് വരെ നമ്മൾ ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ കടുത്ത മനപ്രയാസം നമ്മൾ നേരിടും. മെക്രാണിയൊക്കെ നമുക്ക് ലൈഫ് ടൈം വൺസ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയായിരുന്നു. മെയിൻ സ്ട്രീം ആർട്ടിസ്റ്റ് പോലും വേണ്ട ആ കഥയ്ക്ക്. അത് സംഭവിച്ചു കഴിഞ്ഞു. അതിലൂടെ പുതിയ താരങ്ങളും സംവിധായകനും പിറന്നു. ഡിജോയോട് എനിക്ക് ആ സമയത്ത് ഈ വിഷയത്തിൽ ഒരു നീരസമുണ്ടായിരുന്നു. പിന്നീട് ഈ അടുത്ത് ഞങ്ങൾ ലാലേട്ടൻ ലിസ്റ്റിൻ പ്രൊജക്റ്റുമായി ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇതെല്ലാം പറഞ്ഞു. എനിക്ക് പേഴ്സണലി ഇപ്പോൾ ഡിജോയെ പരിചയമുണ്ട്. ഒരാൾ എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് ഇടപെടലിലൂടെ മനസ്സിലാവുമല്ലോ. ക്യൂൻ മോഷ്ടിച്ചതാണ് എന്ന് പറഞ്ഞ് ഡിജോ ഒരിക്കലും ക്രൂശിക്കപ്പെടേണ്ട ആളല്ല എന്ന് മാത്രം പറയാം. അദ്ദേഹം നല്ലൊരു ടെക്നീഷ്യനാണ്. എഴുത്തുകാരെ സംബന്ധിച്ച് കഥ മോഷ്ടിക്കുമ്പോൾ വലിയ പ്രയാസമാണ്. നമ്മൾ അത് എഴുതിയ സമയത്ത് അനുഭവിച്ച സ്ട്രഗിൾ, പട്ടിണി ഒന്നും ആരും എവിടെയും നികത്തില്ല. എല്ലാവരും എത്തിക്സ് ഉള്ളവരാവണം എന്ന് പറഞ്ഞ് വാശി പിടിക്കാനും പറ്റില്ല.
ഞാനടക്കം ഒരുപാട് പേർ പുതിയ ആശയം ചെയ്യാനുള്ള ശ്രമത്തിലും എക്സൈറ്റ്മെന്റിലുമാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാനുള്ള ഹോൾഡോ പണമോ ഒന്നും കാണില്ല. അതുകൊണ്ട് ഗ്രഹലക്ഷ്മിയോട് കഥ പറഞ്ഞപ്പോൾ ടോം ഇമ്മട്ടി ആയിരുന്നില്ല അതിന്റെ സംവിധായകൻ. ഇതാണ് ആഷിഖ് അക്ബർ അലിയുടെ പ്രതികരണം.